രവീന്ദ്രൻ മാസ്റ്ററെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് ഞാൻ ആദ്യമായിട്ട് മാസ്റ്ററിനെ കണ്ട ഒരു ദിവസം തന്നെയാണ്. ട്രിവാൻഡ്രത്ത് തരംഗിണി സ്റ്റുഡിയോയിൽ വെച്ചിട്ട് ഉണ്ണിത്തിരുമനസ്സേ എന്നുള്ളൊരു പാട്ട്, വെൺകൊറ്റക്കുട കീഴിൽ എന്നുള്ളൊരു പാട്ടിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ സമയത്താണ് ആദ്യമായിട്ട് മാസ്റ്ററിനെ പരിചയപ്പെടുന്നത്. അതിനുശേഷം എന്നെ ആദ്യമായിട്ട് ചെന്നൈയിൽ ഒരു ഫിലിമിൻ്റെ റെക്കോർഡിങ്ങിനായിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നതും രവീന്ദ്രൻ മാസ്റ്ററാണ്. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു വ്യക്തി, ഒരു സംഗീത സംവിധായകനാണ് രവീന്ദ്രൻ മാസ്റ്റർ. മാസ്റ്ററിൻ്റെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ മാസ്റ്റർ ഒരുപാട് സ്വാതന്ത്ര്യം തരാറുണ്ട് പാടുമ്പോൾ. നമ്മളിലൊരു വിശ്വാസം വെച്ചുകൊണ്ട് തന്നെ പലപ്പോഴും പല പാട്ടുകളും നീ പാടിക്കോ, ഇന്ന രാഗത്തിൽ പാടിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിശ്വാസത്തോടെ പല വർക്കുകളും ഏൽപ്പിക്കാറുണ്ട്. പിന്നെ എന്നെ എപ്പോഴും മോളെ എന്നേ വിളിച്ചിട്ടുള്ളൂ. എൻ്റെ ആദ്യത്തെ റെക്കോർഡിങ്ങിന് ഞാൻ ചെന്നൈയിൽ ചെന്ന് കഴിഞ്ഞിട്ട് മാസ്റ്ററിൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയാണ് ലഞ്ച് കഴിച്ചത്. ആദ്യം വന്നിറങ്ങുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എന്നെയും എൻ്റെ അച്ഛനെയും വിളിച്ചുകൊണ്ട് പോകാൻ വന്നതും മാഷ് തന്നെയാണ്. മാഷിൻ്റെ കാറിലാണ് ആദ്യമായിട്ട് ചെന്നൈയിൽ ഒരു ഹോട്ടലിൽ കൊണ്ട് ഞങ്ങളെ അവിടെ ചെക്ക് ഇൻ ചെയ്തിട്ട് മാസ്റ്റർ പോയി. റെക്കോർഡിങ്ങിൻ്റെ സമയമായപ്പോൾ ഫോൺ വിളിച്ച് വരാൻ പറഞ്ഞു, വണ്ടി അയച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ പോയി ആ റെക്കോർഡിങ് പാടി കഴിഞ്ഞിട്ട് മാസ്റ്ററിൻ്റെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി ലഞ്ചൊക്കെ വാങ്ങിച്ചത്. അങ്ങനെ അത്ര ഒരു എന്താ പറയേണ്ട, ഒരു എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനം തന്നെ അത്രയും ഒരു ഇമ്പോർട്ടൻസ് ഉള്ളൊരു വ്യക്തിത്വം തന്നെയാണ് മാസ്റ്റർ എൻ്റെ ജീവിതത്തിൽ.